യും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും ആമേൻ എന്റെ പ്രിയപ്പെട്ടവരെ ജൂൺ പതിമൂന്ന് വെള്ളി അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മശം തേടിയനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവം അമ്മയുടെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നത് സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം gam nuyoga mbarama kala ഈ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ പരിശുദ്ധം മറിയമേ തമ്പരാൻറെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരിപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിനെ സന്നിധ്യം സമർപ്പിക്കുന്നു കർത്താവ് അന്ധകാഴ്ച നൽകവനെ കർത്താവ് ചീടിനേട് നൽകവനെ കർത്താവ് ഊമന സംഭാഷണം നൽകുവനെ കർത്തായ മഹോ രൂപപ്പെടുത്തവനെ കർത്തായ തലവായു രൂപപ്പെടുത്തവനെ കർത്താവ് മരിച്ചനെ ഉയർപ്പിച്ചവനെ കർത്താവ് കാനര കല്യാണത്തിൽ വെള്ളത്തിൽ വീഴാക്കിക്കൊണ്ട് ഘടനെ ശാന്തമാക്കി അഞ്ചപ്പത് അയ്യായിരം പേർക്കൊക്കെ തീറ്റപ്പൊറ്റിയവനെ കർത്താവ് ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോരോ സാഹചര്യം അനുസ്രിച്ചുകൊണ്ട് സാഹചര്യത്തിന് ഒത്തവിധം ജീവിതത്തെ നീ അഭിസംബോധന ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹമാണ് ക്രിസ്തുവെ അങ്ങയുടെ ആ സ്നേഹം ഇപ്പോൾ ജ്ലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ നാവൊഴിച്ച് അപേക്ഷിക്കുന്ന മക്കൾക്ക് ഇന്ന് അവരെവിടെയെല്ലാം പോകുന്നു എന്തെല്ലാം ചിന്തിക്കുന്നു എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു ആരുടെല്ലാം സംസാരിക്കുന്നു എന്തെല്ലാം എഴുതുന്നു എന്തെല്ലാം കറസ്പോണ്ട് ചെയ്യുന്നു എന്തെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എല്ലാ മേഖലയിലും കർത്താവിനെ ശക്തി പ്രവർത്തിക്കട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങളെ നിൻ്റെ ഇടപഴകലുകളെ ഇടപെടലുകൾ എല്ലാം കർത്താവിനകത്ത് ആസ്വദിക്കപ്പെടട്ടെ ഞായെന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജോമാലയും ഇന്ന് കിടന്നുറങ്ങുന്നവരെയുള്ള സമയങ്ങളിലുള്ള എല്ലാ സൽപ്രവർത്തികളും സുപിശുഷ വേലകളും നീ ഈ പ്രാർത്ഥനയും പങ്കെടുക്കുന്ന നിൻ്റെ വേണ്ടി കാഴ്ചവെക്കുന്നു നീ ഇത് ഉണർന്നിരുന്നിൽക്കുകയും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഈശ്വരോടെയും ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തിനും അതിജീവിച്ചുകൊണ്ട് കൊണ്ട് കർത്താവിനെ സാക്ഷിയാകാൻ കർത്താവിൻ്റെയും പുത്തൻ്റെയും പശുനാമത്തിൽ ഞാൻ നിൻ്റെ ദിവസത്തെ ആശീർവദിക്കുന്നു നമുക്ക് ചെയ്യാൻ പറ്റാത്ത അഥവാ നമ്മൾ ചെയ്യുന്നതിന് പ്രയാസമുള്ള നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ടാകും ഇത് നമ്മൾ ശ്രദ്ധിക്കണം കാര്യം നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഉത്കണ്ഠപ്പെടുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യ കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം ഉള്ളത് പക്ഷേ സുവിശേഷത്തിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയണത് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിലാണ് കർത്താവിൻ്റെ സഹകരണം നമുക്ക് ആവശ്യമായി വരുന്നത് ആധിമസഭയിൽ ആദ്യമസഭ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഫലിഷ് ചെയ്തില്ലേ അതിന് കാരണം അപ്പോസ്റ്റന്മാർക്ക് ആ ഒരു വലിയ ജനത്തിനെ മാനസാന്തരപ്പെടുത്തി എടുക്കുക എന്നുള്ളത് ഭയങ്കര ഹീഡിയസ് ടാസ്ക് ആയിരുന്നു അതുകൊണ്ട് എന്തായത് അവർ എപ്പോഴും പ്രാർത്ഥനയാണ് ബൈബിൾ നോക്കുന്നത് എപ്പോൾ നോക്കിയാലും ബൈബിളിൽ ആക്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്പോസന്മാരുടെ കൂട്ടായ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എപ്പോഴും പ്രാർത്ഥനയായി ഈ പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയണത് പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഷ എന്താണ് കർത്താവ് ഞങ്ങൾക്ക് കഴിവില്ല എന്നാണ് ഞങ്ങൾ കാര്യ കഴിവില്ല എന്ന് തുറന്ന് സമ്മതിക്കണം ഇപ്പം നമ്മളുടെ ഈ വിവാചന ശേഷനൊക്കെ ഇപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ മന്ദിഭിച്ചിടക്കണത് കാരണം സഭയ്ക്ക് ഭയങ്കര കഴിവാണ് എല്ലാത്തിനും ഡോക്ടറേറ്റൊക്കെ എടുപ്പിച്ച് അട്ടിപ്പൊഴിയായിട്ട് ഭയങ്കര വിദ്യാഭ്യാസം കൊടുത്തിരിക്കുകയാണ് അപ്പോൾ ഈ അണ്ണന്മാരെല്ലാം കൂടി ചിന്തിക്കും ആലോചിക്കും കർത്താവിനെ പക്ഷേ ആശ്രയിക്കുന്നത് നമ്മുടെ ചിന്തയും ആലോചനയും കൂടുമ്പോൾ അനുസരിച്ചുകൊണ്ട് ദൈവാശ്രയം കുറഞ്ഞുകൊണ്ടിരിക്കും വ വചനത്തിൻ്റെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ സഭ പ്രവർത്തിക്കണമെങ്കിൽ വായിച്ചേ അവർ അവർ പോയി പോയി പ്രസംഗിച്ചു കർത്താവ് കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അവരോട് കൂടെ പ്രവർത്തി അടയാളങ്ങൾ കൊണ്ട് കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു സ്ഥിരീകരിക്കുകയും ചെയ്തു ഗ്രൂപ്പിനോടൊക്കെ പറയുമ്പോ പ്രത്യേകിച്ച് ഫാദേഴ്സിൻ്റെ പറയാണെങ്കിൽ പറയും ആദ്യമസഭയിലാണ് അടയാളം ഒക്കെ ഉണ്ടായിരുന്നത് പിന്നീട് അടയാളത്തിന്റെ ആവശ്യമില്ലെന്ന് പറയും പക്ഷേ അങ്ങനെയല്ല അടയാളം അറിയിക്കേണ്ടത് കർത്താവ് കൂടെ സഹകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അടയാളം വരുന്നത് കർത്താവ് അവിടെ നിന്നോ ഞങ്ങൾ പൊയ്ക്കൊള്ളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഒരു ബുദ്ധിയും ബോധവുമൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മളെന്തുമാത്രം ശരിക്കും പറഞ്ഞാൽ വചനം കൈമാറാൻ വേണ്ടിയാണ് സ്ഥാ വിജയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് എല്ലാ എൻ്റെ വേറെ വേറെ എന്താ ഉദ്ദേശം പക്ഷെ പിന്നീട് വിദ്യാഭ്യാസം മാത്രം നമ്മുടെ ലക്ഷ്യമായി നിങ്ങളെപ്പോഴും കർത്താവിനെ സഹകരിപ്പിക്കുന്നതിന് നല്ല പവർഫുൾ പ്രേയറുണ്ടാകണം ആ പ്രേയർ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ പ്രാർത്ഥന കൊണ്ടാണ് ചെയ്യേണ്ടത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞൊരു സംഭവമില്ല ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞില്ലേ ആ ഇപ്പോൾ മനുഷ്യന് അസാധ്യമായ ഒത്തിരി കാര്യങ്ങളുണ്ട് പക്ഷേ അതേസമയം തന്നെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ബൈബിൾ ഇടക്കിടക്ക് പറയും ലുക്ക ഒന്ന് മുപ്പത്തി ഏഴ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല ദൈവത്തിന് ഒന്നും അസാധ്യമല്ല ഇത് ഇടക്കിടക്ക് ബൈബിൾ എന്തിനാ പറയണത് നമ്മൾക്ക് ചില കാര്യങ്ങൾ അസാധ്യമാണെന്ന് തന്നെയാണ് പറയണത് അതാണ് മനുഷ്യർക്കിത് പ്രയാസമാണ് സൂര്യരാജ്യത് പറയത്തില്ലേ ധനപാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണത് ഒട്ടകം സൂചിക്കുഴയിലൂടെ പ്രവേശിക്കുന്ന പോലെ അങ്ങനെയാണെങ്കിൽ ആർക്ക് രക്ഷപ്പെടാൻ കഴിയും അപ്പം എന്താ പറയുന്നത് മനുഷ്യർക്കിത്

ദൈവത്തിന് സാധ്യമായ ദൈവത്തെ ആശ്രയിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ആ ഫയൽ ചേഞ്ച് ചെയ്യണം എന്ന് അർത്ഥം എൻ്റെ ഇത് ജീവിതത്തിലുണ്ട് പല പ്രാവശ്യവും ചില കാര്യങ്ങൾ നമുക്ക് നടക്കത്തില്ല ഓഫീസ് വേദന ഒന്ന് ചെന്ന് നോക്കിയേ നിങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളുടെ പി ആർ നിങ്ങളുടെ വസ്തുവില്പന നിങ്ങളുടെ ആധ്യാത്മിക പുരോഗതി ഒന്നും ചെയ്തു നോക്കിയാൽ ചിലരൊക്കെ ഒരു ഗ്രോത്വവും ഉണ്ടാകത്തില്ല അതിൻ്റെ അർത്ഥം എന്താണ് മനുഷ്യർക്ക് മനുഷ്യർക്കിത് അസാധ്യമാണ് പക്ഷേ അതുകൊണ്ട് ഒരു ഡെഡ് സ്റ്റോപ്പല്ല ദൈവത്തിൻ്റെ ഇത് സാധ്യമാണ് എല്ലാം സാധ്യത അപ്പം ദൈവത്തിനെ ഇതിനത് ഉൾപ്പെടുത്താനുള്ള പുതിയ പുതിയ വാതായനങ്ങൾ തുറക്കണം അതിൽ ഏറ്റവും നല്ല വാതിലാണ് ഇന്ന് സഭയിൽ തുടങ്ങിയിരിക്കുന്ന ഉടമ്പടി എന്ന് പറയുന്നത് അപ്പം അതുകൊണ്ട് എപ്പോഴും മനുഷ്യക്ക് അസാധ്യമായ കാര്യങ്ങളെ ആണ് ഈ ഉടമ്പടിയിൽ വെച്ചേക്ക് പറഞ്ഞാൽ വെച്ചിട്ട് ആ ഉടമ്പടി ഉടമ്പടിയുടെ ഫോർമുല കീപ്പ് ചെയ്ത് പോകണം ദൈവത്തിനെ ഈ വിഷയത്തിലേക്ക് കക്ഷി ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിലപാടുകളെ സമീപനങ്ങളൊക്കെ നമ്മൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും പദ്ധതികളും ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യണം അപ്പോഴാണ് ഈ നടക്കുക നോട്ട് ബൈ മെറിറ്റ് ബൈ ഗ്രേസി വിഷയങ്ങൾ നടക്കുക